ബിജെപിയെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ, ബിജെപിയുടെ ഉറക്കം കെടുത്തുന്ന റിപ്പോർട്ടുകൾ, വിവരങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ karnataka യിലെ ബിജെപി മാത്രമല്ല, ഇന്ത്യയിലെ ബിജെപിയുടെ നേതൃത്വങ്ങളുടെ അടക്കം ഉറക്കം കെടുത്തുന്ന വിവരങ്ങൾ തന്നെയാണ് മണിക്കൂറുകൾക്ക് മുൻപ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം അത്രത്തോളം അവരെ ഭീതിയുടെ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന റിപ്പോർട്ടുകൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിലെ ബിജെപിയുടെ ഏക പ്രതീക്ഷയാണ് karnataka. RSSന് വ്യക്തമായ സ്വാധീനമുള്ള, ബിജെപിക്ക് വ്യക്തമായ സ്വാധീനമുള്ള ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് കൂടി അധികാരം നഷ്ടപ്പെടും എന്നുള്ള നടുക്കുന്ന സർവേ റിപ്പോർട്ട് പുറത്തു വന്നത് കേവലം ഏതെങ്കിലും ഒരു സർവേ ഏജൻസിയുടെ റിപ്പോർട്ടല്ല, മറിച്ച് സി വോട്ടർ എന്നുള്ള കുറച്ചും കൂടി വിശ്വാസയോഗ്യതയുള്ള കണക്കുകൾ പുറത്തേക്ക് വിടുന്ന സി വോട്ടറാണ് ഇപ്രാവശ്യം കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതല്ലാതെ ABP ആരെങ്കിലുമായിട്ട് സംയുക്തമായിട്ട് സർവേ നടത്തി കഴിഞ്ഞാൽ പോലും ഒരു പരിധിവരെ വിശ്വസിക്കാൻ പറ്റുന്ന കണക്കുകൾ തന്നെയാണ്. അതിനാൽ തന്നെ karnataka യിലെ BJP camp ആകെ പെട്ടുപോയിരിക്കുകയാണ്. കോൺഗ്രസിന് വലിയ ആശ്വാസമുള്ള കണക്കുകൾ. രാഹുലിന് അയോഗ്യത കൽപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന കാര്യങ്ങളൊക്കെ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2018 ABP വളരെ വ്യക്തമായി പറഞ്ഞു, ABPയുടെ സർവേയിൽ വളരെ വ്യക്തമായി പറഞ്ഞു, രാജസ്ഥാനിൽ കോൺഗ്രസ് അധികാരത്തിൽ വരും എന്ന്. അന്ന് പല മാധ്യമങ്ങളും പറഞ്ഞു ഒരു തരത്തിലും വരില്ല, കാരണം നരേന്ദ്രമോദി അധികാരത്തിലുണ്ട്, ആ തരംഗം ഇതുവരെ പോയിട്ടില്ല. പക്ഷേ ABP ഉറച്ച നിലപാടിൽ 2018 രാജസ്ഥാനിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. അവർ വ്യക്തമായ കണക്കെടുപ്പ് നടത്തും. കാരണം ചെറിയ ആളുകളിൽ നിന്നൊന്നുമല്ല, ഒരു ജില്ലകളിൽ നിന്ന് വലിയ തോതിലുള്ള കണക്കുകൾ അവരെടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വസനീയമായ ഒരു സർവേ. അപ്പൊ അതുകൊണ്ട് തന്നെ രാജസ്ഥാനിൽ 2018 കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് മധ്യപ്രദേശിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഛത്തീസ്ഗഡിൽ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. അവസാനം തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന്റെ ഒരു പടയോട്ടമാണ് കാണാൻ വേണ്ടി സാധിച്ചത്. സർവേ റിപ്പോർട്ടിൽ ABP പറഞ്ഞിട്ടുള്ള സീറ്റുകളുടെ എണ്ണം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുമായി എന്നല്ലാതെ അധികാരം കോൺഗ്രസിന് തന്നെയായിരുന്നു, അതും modi തരംഗം നിലനിൽക്കുന്ന സമയത്ത്. അങ്ങനെ ABP ഇപ്രാവശ്യം സി വോട്ടറുമായിട്ട് നടത്തിയ സർവേയിൽ വ്യക്തമായി പറയുന്നുണ്ട്, karnataka യിൽ കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവുണ്ടാകും എന്ന്. കേവലം ഒന്നോ രണ്ടോ സീറ്റുകളുടെ ബലത്തിലല്ല, വ്യക്തമായി പ്രവചിക്കുന്നത് 115 മുതൽ 127 സീറ്റ് വരെ.
ഒന്ന് ആലോചിച്ച് നോക്കുക, 115 മുതൽ 127 സീറ്റ് വരെ karnataka യിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു വിപ്ലവകരമായ ഒരു മുന്നേറ്റമായിരിക്കും. കാരണം DK ശിവകുമാരും സിദ്ധരാമയ്യയും തമ്മിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷം എന്നുള്ള നിലയിൽ നിലവിൽ രണ്ടുപേരും ഒരു വേദി പങ്കിടുന്നു, രണ്ടുപേരും ഒന്നിച്ച് യാത്ര ചെയ്യുന്നു, രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു. നല്ലൊരു ചങ്ങാത്തത്തിലൂടെ രണ്ടുപേരും മുന്നോട്ട് പോകുമ്പോൾ karnataka യിൽ ആര് മുഖ്യമന്ത്രിയാകണമെന്ന് ചോദിച്ചതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് സിദ്ധരാമയ്യയുടെ പേരാണ്. സിദ്ധരാമയ്യ karnataka യുടെ മുഖ്യമന്ത്രിയാകണമെന്ന് പറയുമ്പോൾ യെദ്യൂരപ്പയെയും അതുപോലെ തന്നെ നിലവിലുള്ള മുഖ്യമന്ത്രിയെല്ലാം തള്ളിയിട്ടാണ് സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയാകണമെന്ന് karnataka യിലെ ജനങ്ങൾ പറയുന്നത്. അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു ഹൈപ്പ് ഉണർത്തുകയാണ്, കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവ് വിളിച്ചോതുന്ന കണക്കുകളാണ്. BJP തകർന്നു പോകുമെന്നുള്ള കണക്കുകൾ തന്നെയാണ്. അതായത് 60 മുതൽ 80 സീറ്റ് വരെ ആയിരിക്കും BJPക്ക് ലഭിക്കുക. 60 മുതൽ 80 സീറ്റ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 100-ൽ കൂടുതൽ സീറ്റ് നേടിയ BJPക്ക് ഇങ്ങനെ ഒരു നിലവാരത്തിലേക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ അത് വളരെ മോശമായിരിക്കും. അപ്പൊ അത് ചെറിയ കണക്കൊന്നുമല്ല. BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് താങ്ങാൻ പറ്റാത്ത കണക്കുകളാണ്. കാരണം അവർക്ക് ദക്ഷിണേന്ത്യയിൽ കൃത്യമായ ആധിപത്യമുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രയും താഴോട്ടേക്ക് അവർ പോകാനുള്ള സർവേ നിരീക്ഷിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിലെടുത്തു പറയുന്നത് BJPക്കകത്ത് തന്നെയുള്ള പ്രശ്നങ്ങളുണ്ട്. യെദ്യൂരപ്പ ടീമുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, അവർക്കിടയിലുള്ള തന്നെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ, അതുകൂടാതെ നിലവിലുള്ള ഭരണത്തോട് പൊതുജനങ്ങളുടെ വിയോജിപ്പ്. karnataka യിലെ നിലവിലെ ഭരണത്തോട് പൊതുജനങ്ങൾക്ക് ഒരു താല്പര്യവുമില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സി വോട്ടർ വളരെ വ്യക്തമായി അടിസ്ഥാനപരമായി നടത്തിയ സർവേയിലൂടെ വലിയൊരു ഭൂരിപക്ഷം തന്നെ ഭരണം കോൺഗ്രസിന്റെ കയ്യിലേക്ക് വരും എന്നുള്ള കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അതല്ലാതെ മറ്റുള്ളവർ നടത്തിയ ചില സർവേകളിലൊക്കെ പറയുന്നത് ആർക്കും ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പൊ ആർക്കും ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ പോലും കോൺഗ്രസ് കോൺഗ്രസിന്റെ നില മെച്ചപ്പെടുത്തുന്നുണ്ട്. ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്തപ്പോൾ പോലും കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് നേടുന്ന കണക്കുകൾ തന്നെയാണ് മറ്റു പല ഇടങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നുള്ളത്. അതായത് ഏകദേശം 88 മുതൽ 98 വരെയുള്ള സീറ്റുകൾ കോൺഗ്രസ് നേടും എന്ന് പറയുമ്പോൾ 96 മുതൽ 106 സീറ്റ് വരെയാണ് BJP നേടുക എന്ന് പറയുന്നുണ്ട്. JDSന് വലിയൊരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത ഈ സർവേകളിലൊക്കെ പറയുമ്പോൾ പോലും കോൺഗ്രസ് അവരുടെ നില മെച്ചപ്പെടുത്തുന്ന കണക്കുകൾ തന്നെ. അപ്പോൾ രാഹുലിനെതിരെയുള്ള അയോഗ്യതാ നീക്കം, രാഹുലിനെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾ, രാഹുലിനെ തുടച്ചു നീക്കാനുള്ള നീക്കങ്ങൾ, ഇതൊക്കെ നിലവിൽ ഒരു രീതിയിലും കോൺഗ്രസിനെ ബാധിച്ചിട്ടില്ല. ജനങ്ങളിൽ കോൺഗ്രസിനോടുള്ള വിശ്വാസത്തെ ഒരു പരിധിവരെയെങ്കിലും ബാധിച്ചിട്ടില്ല.
രാഹുലിനോട് വ്യക്തമായ വ്യക്തി വൈരാഗ്യം കാണിച്ചതാണ് എന്നുള്ള ഒരു പ്രചരണം സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ കടന്നു വരുന്നുണ്ട്. കേവലം karnataka യിൽ മാത്രമല്ല, രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലുമൊക്കെ ABPയുടെ സർവേ പറയുന്നത് ഇപ്രാവശ്യം കോൺഗ്രസ് തന്നെ അധികാരത്തിലേക്ക് വരും എന്നുള്ളതാണ്. ഈ വർഷം തന്നെയാണ് രാജസ്ഥാനിലും മധ്യപ്രദേശിലും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലും തിരഞ്ഞെടുപ്പ് നടക്കുക. അപ്പൊ ഛത്തീസ്ഗഡിൽ ഭൂപേഷ് ബാഗലിന് ഒരു നല്ല മുഖമുണ്ട്. അവിടെയുള്ള എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഭൂപേഷ് ബാഗൽ ജനങ്ങളെ അടുപ്പിച്ചു നിർത്തിയതിന്റെ ഒരു പ്രതിഫലനം അവിടെ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റ് ഗെഹ്ലോട്ട് സംഘത്തിന്റെ ഒരു തിരിച്ചുവരവ്, അവർക്കിടയിലുള്ള പ്രശ്നങ്ങളൊന്നും ജനങ്ങൾക്കിടയിൽ ബാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന കണക്കുകൾ. അപ്പോൾ എന്തായാലും മധ്യപ്രദേശിൽ ഒരു തിരിച്ചുവരവ്, കമൽനാഥിന്റെ നേതൃത്വത്തിലുള്ള ടീമിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവാണ് ABP പറയുന്നുള്ളത്. അപ്പോൾ എന്തായാലും ഒരു മരണമാസ നീക്കം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. തിരിച്ചടികളിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ടുള്ള ഒരു തിരിച്ചുവരവിലേക്ക് രാഹുൽ മുഖാന്തരം തന്നെ കോൺഗ്രസ് വരുന്നു എന്നുള്ളത് തന്നെയാണ് ഈ കണക്കുകളൊക്കെ വ്യക്തമാക്കുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ പുറത്തു വരുമ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം അവരെ ഭയപ്പെടുത്തുകയാണ്. ഞാനിപ്പോഴും ആവർത്തിച്ച് പറയുകയാണ്, ഈ കണക്കുകളൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന സ്രോതസ്സുകളിൽ നിന്ന് വന്നതാണെങ്കിൽ പോലും അവസാന നിമിഷം എന്തും സംഭവിക്കാം. അവസാന നിമിഷം എന്തും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം അങ്ങനെയായിരുന്നു പലപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ എന്തും സംഭവിച്ചു കഴിഞ്ഞാൽ അത് അപകടകരമായ അവസ്ഥ കോൺഗ്രസിനുണ്ടാക്കും. അപ്പോൾ നിലവിലുള്ള നില മെച്ചപ്പെടുത്തിയിട്ട് കൃത്യമായ രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ അവർക്കായെങ്കിൽ വലിയ ഒരു തിരിച്ചുവരവ് രാജ്യത്തുടനീളം നടത്തും. അങ്ങനെ ഒരു തിരിച്ചുവരവ് ഉണ്ടായിക്കഴിഞ്ഞാൽ രാജ്യത്തെ പ്രധാനപ്പെട്ട 4 സംസ്ഥാനങ്ങൾ, ഹിന്ദി ഹൃദയഭൂമി അടക്കം ദക്ഷിണേന്ത്യയിലെ BJPയുടെ കോട്ടയടക്കം പിടിച്ചെടുക്കാൻ ആർക്ക് സാധിക്കും? കോൺഗ്രസിന് സാധിക്കും. അങ്ങനെ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് സർവേ പറയുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ ആ വിശ്വാസത്തിന്മേൽ ശക്തമായ ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ഒരുങ്ങുകയാണ്. DK ശിവകുമാറും സിദ്ധരാമയ്യയും ഒക്കെ തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ട് karnataka യുടെ രഥം വലിച്ചു മുന്നോട്ട് പോകുമ്പോൾ ആ രഥത്തിൽ അധികാര കസേരയും കൂടി ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നുള്ളത്. News desk, Public Kerala.